ഹയ മംഗല്യോത്സവ് ട്വന്റി ട്വന്റി ഫൈവ്. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. അഞ്ച് ശതമാനം മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ gold and diamonds.
അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീതിയിൽ കൃപ home appliances.
Pandikkad Santhwanam pain and palliative society ധനശേഖരണാർത്ഥം സംഘടിപ്പിക്കുന്ന മധുര സാന്ത്വനം പാലട പായസ ചലഞ്ച് സംഘടിപ്പിച്ചു. ഇരുപതിനായിരം ലിറ്റർ പാലട പായസം ലിറ്ററിന് ഇരുന്നൂറ്റി അൻപത് രൂപ നിരക്കിൽ അൻപത് ലക്ഷം രൂപ സമാഹരിക്കുക എന്നതാണ് പായസ ചലഞ്ചിലൂടെ ലക്ഷ്യമിടുന്നത്.
വളണ്ടിയേഴ്സ് ഇൻചാർജ് ഉള്ള ആളുകൾ പായസം ഒഴിച്ചു കൊടുക്കുന്ന മേഖലയിൽ അഞ്ച്
പാണ്ടിക്കാട് സാന്ത്വനം പെയിൻ ആൻഡ് പാലിയേറ്റീവ് സൊസൈറ്റിക്കു കീഴിൽ പാണ്ടിക്കാട്, കീഴാറ്റൂർ പഞ്ചായത്തുകളിലായി മുന്നൂറിലേറെ രോഗികൾക്കായി പരിചരണം നൽകി വരുന്നു. ഇതിന്റെ പ്രവർത്തന ഫണ്ട് സമാഹരിക്കുന്നതിനായാണ് ജനകീയ കൂട്ടായ്മയുടെ സഹകരണത്തോടെ ചാലഞ്ച് സംഘടിപ്പിച്ചത്.
മധുര സാന്ത്വനം എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ പായസം ചലഞ്ച് ഏകദേശം ഇരുപത്തി രണ്ടായിരം ലിറ്റർ പായസമാണ് നമ്മൾ നിർമ്മിച്ച് വിതരണം ചെയ്യുന്നത്. ഇത് ഏകദേശം ഒന്നര ലക്ഷത്തോളം ഗ്ലാസ് പായസം വരും. പാണ്ടിക്കാട് പഞ്ചായത്തിലും കീഴാറ്റൂർ പഞ്ചായത്തിലെ നെന്മിനി വില്ലേജിലുമാണ് ഇത് വിതരണം ചെയ്യുന്നത്. പാണ്ടിക്കാട് പഞ്ചായത്തിലെയും കീഴാറ്റൂർ പഞ്ചായത്തിലെ നെന്മിനി വില്ലേജിലെയും എല്ലാ വിഭാഗം ആളുകളുടെയും രാഷ്ട്രീയ പാർട്ടികളുടെയും മത നേതാക്കന്മാരുടെയും ക്ലബ്ബുകളുടെയും എല്ലാ കൂട്ടായ്മകളുടെയും ഒക്കെ ഒത്തൊരുമിച്ചുള്ള ഒരു പ്രവർത്തനത്തിന്റെ ഫലമായാണ് ഈ ഒരു വമ്പി ഈ പ്രവർത്തനത്തിന് വമ്പിച്ച രീതിയിലാക്കി വിജയിപ്പിക്കാൻ കഴിഞ്ഞത്. ഇപ്പോൾ ഏകദേശം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. ഒന്ന് രണ്ട് സ്റ്റെപ്പ് പായസം റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. നാളെ പുലർച്ചയോടുകൂടി ഈ പായസത്തിന്റെ നിർമ്മാണവും വിതരണവും പൂർത്തിയാകും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
നമ്മൾ പാണ്ടിക്കാടിന്റെ പെയിൻ ആൻഡ് പാലിയേറ്റീവ് നടത്തുന്ന ഈ പാ- പായസ ചലഞ്ച്, അത് ഈ പാണ്ടിക്കാട് മുഴുവൻ ജനങ്ങളും ഏറ്റെടുത്തുകൊണ്ടൊരു നാടിന്റെ ഉത്സവമായി മാറിയിരിക്കുന്നു. ഇവിടെ പാവപ്പെട്ട രോഗികളെ അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ധനം സമ്പാദിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി നടത്തുന്ന ഈ പരിപാടി ജനങ്ങൾ ഏറ്റെടുത്ത് വൻ വിജയമാക്കിയിരിക്കുന്നു. അതാണിപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. ആയിരക്കണക്കിന് ജനങ്ങൾ ഇവിടെ എല്ലാ കാര്യത്തിനും ഒത്തൊരുമയോട് കൂടിയുണ്ട്. എല്ലാവിധ ആ, വ്യത്യാസങ്ങളും മറന്നുകൊണ്ട്, എല്ലാ രാഷ്ട്രീയ, ജാതി, മത വ്യത്യാസങ്ങളും മറന്നുകൊണ്ട് ഒറ്റക്കെട്ടായിട്ട് ഈ പരിപാടി വിജയിപ്പിച്ചു എന്നതാണ് പാണ്ടിക്കാടിന്റെ ചരിത്രത്തിൽ ഒരു തിലകക്കുറിയായി മാറിയിരിക്കുന്ന ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.
പാണ്ടിക്കാട്, കീഴാറ്റൂർ പഞ്ചായത്തുകളിലായി സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തുള്ളവർ, സന്നദ്ധ സംഘടനകൾ, വ്യാപാരികൾ, ക്ലബ്ബുകൾ ഉൾപ്പെടെയുള്ളവരുടെ സഹകരണത്തോടെയാണ് പരിപാടി നടത്തിയത്. പാലട ചലഞ്ചിനായുള്ള ഇരുപത് ലക്ഷം രൂപ ചെലവ് സ്പോൺസർഷിപ്പിലൂടെയാണ് കണ്ടെത്തിയത്. News bureau, Pandikkad.
സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the diamond art fest. October ഒൻപത് മുതൽ പതിനഞ്ച് വരെ സഫ ജ്വല്ലറിയുടെ മേലാറ്റൂർ, വണ്ടൂർ ഷോറൂമുകൾ സന്ദർശിക്കൂ. The diamond art ഫെസ്റ്റിന്റെ ഭാഗമാകൂ. സഫ ജ്വല്ലറി.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.